ഇന്നും വിശുദ്ധിയോടെ നമ്മുടെ കൺമുമ്പിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന അനേകം വിശുദ്ധ ജീവിതങ്ങളുടെ ജീവിതം എടുത്ത് നോക്കിക്കോ. അവരുടെ ജീവിതത്തിൽ ദൈവവുമായിട്ടുള്ള ബന്ധത്തിന്റെ വെളിച്ചത്തിൽ അവരുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഭംഗിയുള്ള ചില ജീവിതത്തിന്റെ അനുഭവങ്ങളുണ്ട്, മേഖലകളുണ്ട്. നമുക്ക് അത് വളരെ ആകർഷണമായും വളരെ സൗന്ദര്യമുള്ളതായിട്ടും ചിലരിലൊക്കെ തോന്നുന്ന ചില ജീവിതത്തിന് അത് ദൈവവുമായിട്ടുള്ള ബന്ധത്തിലാവുമ്പോ അതിന്റെ മനോഹാരിതയും അതിന്റെ ഭംഗിയൊക്കെ അല്പം കൂടി ഉന്നതമായിട്ട് മാറും, അതെന്ന് നിലനിൽക്കുന്നതായിട്ട് മാറും. അതിന് ഒരു നിത്യതയുടെ ഒരു ദർശനവും നിത്യതയുടെ ഒരു സ്പർശനവും ലഭിക്കുന്നതായിട്ട് മാറും. എപ്പോ? ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ഒരുവന്റെ ജീവിതത്തിന്റെ മാറ്റ് വർദ്ധിക്കുമ്പോ. ഹല്ലേലൂയ. അപ്പോ നമ്മുടെയൊക്കെ ഭംഗി വർദ്ധിക്കുന്നത്, നമ്മുടെയൊക്കെ സൗന്ദര്യം വർദ്ധിക്കുന്നത് ദൈവവുമായിട്ടുള്ള അടിസ്ഥാനപരമായ ബന്ധത്തിലാണ്. ഇത് നമ്മൾ മറക്കരുത്. അതുകൊണ്ടാണല്ലോ വചനം തന്നെ പറയുന്നത്, സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്രയോ സുന്ദരം. അൾത്താരയിൽ ദൈവത്തോടുള്ള ബന്ധത്തിലാണ് ഒരു പുരോഹിതന്റെ കാൽപാദങ്ങൾ മാത്രമല്ല, ഒരു പൗരോഹിത്യത്തിന്റെ, ഒരു സന്യസ്ത ജീവിതത്തിന്റെ ഒക്കെ മാറ്റ് വർദ്ധിക്കുന്നത്. എത്രമാത്രം ആഴമേറിയ ദൈവീക ബന്ധം ആ വ്യക്തിക്ക് ദൈവത്തോടുണ്ടെന്നുള്ളതിന്റെ വെളിച്ചത്തിൽ. ആത്മീയ ബന്ധത്തിന്റെ, ആത്മീയ കരുത്തിന്റെ, ആത്മാവിലുള്ള ദൈവൈക്യത്തിന്റെ ബന്ധത്തിലാണ് ഒരു ശുശ്രൂഷകന്റെ ജീവിതം, ഒരു പുരോഹിതന്റെ ജീവിതം, ഒരു സന്യസ്തന്റെ ജീവിതം, ഒരു കുടുംബ ജീവിതം, ഏത് ജീവിതമാകട്ടെ, ഒരു യുവാവാകട്ടെ, ഒരു കൊച്ചു കുഞ്ഞാകട്ടെ, ഒക്കെ ജീവിതത്തിന് അല്പം കൂടി സൗന്ദര്യമുള്ളതായിട്ട്, അത്ര അല്പം കൂടി മനോഹരമായി നമ്മുടെ ജീവിതം മാറും. എപ്പോ? കർത്താവുമായിട്ട് നമ്മുടെ ബന്ധം മാറുമ്പോ. 10 ദിവസത്തോളം കാരിത്താസ് ഹോസ്പിറ്റലിൽ പോയി വിശുദ്ധ കുർബാന, ഏകദേശം 8-ഓ 9 ദിവസത്തോളം വിശുദ്ധ കുർബാന കൊടുക്കാൻ എനിക്ക് പറ്റി. ആ വിശുദ്ധ കുർബാനയുമായിട്ട് ചെല്ലുമ്പോ ഈ സഹോദരി ഇപ്പോൾ പറയും, അച്ഛൻ എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് ഇവിടെയും വരെ വന്നത്? എനിക്ക് വിശുദ്ധ കുർബാന, എനിക്ക് ശരീരത്തിന് അസുഖമൊന്നുമില്ല, രോഗങ്ങളില്ല, വണ്ടി ഓടിക്കാൻ പറ്റും, സമയത്തിന്റെ മാത്രം കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ എന്നാലും നമ്മൾ ക്രമീകരിച്ച് ഏതെങ്കിലും സമയത്ത് വിശുദ്ധ കുർബാനയായിട്ട് പോകും. എന്നിട്ട് ഒരു ദിവസം ചെന്ന് കഴിഞ്ഞപ്പോ, അതായത് അവസാനത്തെ 1-ഓ 2-ഓ ദിവസത്തിന് മുമ്പൊക്കെ ചെന്നപ്പോ അതുപോലെ വേദനയാണ്, ഇരിക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറ്റുന്നില്ല, കിടക്കാൻ പറ്റുന്നില്ല, ഒരു വിധത്തിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയില് ഈശോ അവർ പറഞ്ഞ എന്നാന്നറിയാവോ? അച്ഛാ, ഈശോ എന്നെ ഒത്തിരി ഈ ദിവസങ്ങളിൽ സ്നേഹിക്കുന്നുണ്ടല്ലേ.
ഒത്തിരി കണ്ട് ഈശോ എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലേ? കാരണം വേദന കൊണ്ട് സഹിക്കാൻ പറ്റാതെ വന്നപ്പോ അൽഫോൻസാമ്മ പറയുമായിരുന്നില്ലേ, എന്ത്, ഈശോ നീ ഇന്ന് എന്നെ സ്നേഹിക്കുന്നില്ലേ എന്നാ ചോദിച്ചുകൊണ്ടിരുന്നത്. സഹനം കുറയുമ്പോ നീ ഇന്ന് എന്നെ മറന്നോ എന്ന് പറയുന്ന പോലെ ഈശോ പറഞ്ഞു, എന്നെ ഈശോ ഒത്തിരി സ്നേഹിക്കുന്നുണ്ടല്ലേ. എനിക്ക് തോന്നുന്നു ഞാൻ എന്റെ ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ജീവിതത്തിന്റെ അവസാന ദിവസങ്ങൾ ഇങ്ങനെ മുഴുവനായിട്ട് ഫോളോ ചെയ്തതില് ഒരു വിശുദ്ധ ജീവിതത്തിന്റെ മരണം ഞാൻ നേരിട്ട് കണ്ടത്, എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കണ്ടത് ഈ സഹോദരിയുടെ ജീവിതം. അതായത് നമ്മൾ പെട്ടെന്ന് ഓക്കെ ഒരു വ്യക്തി വിശുദ്ധയായിരുന്നു വിശുദ്ധനായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ട് നമ്മൾ ചിലപ്പോൾ മരണത്തിന് ശേഷമൊക്കെ പോയി കണ്ടിട്ടുണ്ടാകാം. പക്ഷെ ഇത് ഒരു വിശുദ്ധയുടെ മരണം ഇങ്ങനെ അവസാന നാളുകളില് ഇങ്ങനെ കൂടെ നിൽക്കാൻ, എല്ലാ ദിവസവും തന്നെ വിശുദ്ധ കുർബാന കൊടുക്കാനും പ്രാർത്ഥിക്കാനും അല്പസമയം ഇങ്ങനെ സംസാരിക്കാനൊക്കെ ആ വേദനയുടെ നടുവിലൊക്കെ ഇങ്ങനെ കർത്താവിന്റെ സ്നേഹത്തിൽ ഇങ്ങനെ നിന്നിട്ട് തമ്പുരാന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് മരണത്തെ പുൽകിയ ഒരു സഹോദരിയുടെ ജീവിതം ആദ്യമായിട്ട് കാണും. ആ ജീവിതം അല്പം കൂടി സഹനങ്ങളിലും വേദനകളിലും ജീവിതത്തിൽ സംഭവിച്ച ഒരു രോഗത്തിന്റെ അനുഭവത്തിന്റെ നടുവിലും തന്റെ ജീവിതം അല്പം കൂടി സൗന്ദര്യമുള്ളതായിട്ട് മറ്റുള്ളവർക്ക് മാറിയത് എങ്ങനെയാന്ന് ചോദിച്ചാൽ ദൈവവുമായിട്ടുള്ള ബന്ധത്തിന്റെ വെളിച്ചത്തിലാണ്.